G&G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അതിപുരാതനവും പ്രതിഷ്ഠാ വൈശിഷ്ട്യവും കൊണ്ട് പ്രസിദ്ധിയാർജിച്ചതുമായ ഒരു ക്ഷേത്രമാണ് chelamattom puzhakkarakaavu vadakkan chova bhagavathi kshethram. chelamattom എന്ന മനോഹരമായ ഗ്രാമത്തിലാണ് ശ്രീ പുഴക്കര vadakkan chova bhagavathi kshetram സ്ഥിതി ചെയ്യുന്നത്. പുഴക്കര ദേവസ്വത്തിന്റെ ഉടമസ്ഥതയിലുള്ളതും തോഴേലി രാജകുടുംബത്തിന്റെ നിയന്ത്രണത്തിലുള്ളതുമാണ് ഈ ക്ഷേത്രം. പട്ടും താലിയും ചാർത്തൽ പ്രസിദ്ധമായ വഴിപാടുകളാണ് ഇവിടെ. ഇത് ഒരു കുടുംബവക ക്ഷേത്രമായിരുന്നു. പഴയ കാലം മുതൽ തന്നെ കാർന്നോന്മാരുടെ വെച്ചാരാധന ഉണ്ടായിരുന്ന ക്ഷേത്രമായിരുന്നു. പിൽക്കാലത്ത് പുനരുദ്ധാരണം നടത്തി ഈ കാണുന്ന അവസ്ഥയിൽ എത്തി. പ്രധാന പ്രതിഷ്ഠ vadakkan chova ഭഗവതിയാണ്. vadakkan chova ഭഗവതിയെ കൂടാതെ ചാമുണ്ടേശ്വരി ദേവി. ചാമുണ്ടേശ്വരി ദേവി വീരശൂര പരാക്രമിയുടെ രൂപത്തിലാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ചണ്ഡമുണ്ടാസുരന്മാരെ വധിച്ചിരിക്കുന്ന ഭാവത്തിലാണ് ദേവി ഇവിടെ വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശത്രുദോഷത്തിന് ശത്രുദോഷ പരിഹാരമായിട്ട് ഇവിടെ വളരെ പ്രാധാന്യമുള്ളത്. ചാമുണ്ടേശ്വരി ദേവിക്ക് ശത്രുദോഷ പരിഹാരമായിട്ട് കോഴിയെ ഉഴിഞ്ഞു വെക്കുക. അതുപോലെ നടത്തുന്ന മറ്റൊരു പ്രധാന വഴിപാടാണ് കാളസർപ്പ പൂജ. അതായത് രാഹുകേതുക്കൾ ഒരാളുടെ ജാതകത്തിൽ ശുഭഗ്രഹ സാന്നിധ്യം ഇല്ലാതെ നേർക്കുനേരെ നിന്നാൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ പരാജയങ്ങൾ, തടസ്സങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ ഒരുപക്ഷെ വന്നുപെട്ടേക്കാം. ഒരു ജാതകത്തിൽ ഇരുവശങ്ങളിലുമായിട്ട് ശുഭഗ്രഹങ്ങൾ ഇല്ല എങ്കിൽ അതിനെ കാളസർപ്പദോഷം എന്ന് പറയും. ഇതിന് പരിഹാരമായിട്ട് വെള്ളിയാഴ്ച ദിവസമാണ് കാളസർപ്പ പൂജ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like ചെയ്യാനും subscribe ചെയ്യാനും മറക്കല്ലേ.